നരകമെന്ന് കേട്ടാൽ നമ്മളെ കൽബിങ്ങനെ പെടയണം, കൽബിന്റെ ഉള്ളിൽ ബേജാറുണ്ടാവണം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുന്ന മഹാനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ മഹബത്ത് വെക്കുന്ന സ്വഹാബിയായിരുന്നു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിസ്വാക്ക് എടുത്തുകൊണ്ട് എടുത്തു കൊടുക്കുന്ന സ്വഹാബിയാണ്. അവിടുത്തെ ചെരുപ്പ് തുടച്ചു കൊടുക്കുന്ന സ്വഹാബിയാണ്. അവിടുന്ന് കിടക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് തലയണ എത്തിച്ചു കൊടുക്കുന്ന സ്വഹാബിയാണ്. ആ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യും. എന്നാൽ ഖുർആൻ ഓതുന്ന സമയത്ത് എവിടെയെങ്കിലും നരകം, നാർ അല്ലെങ്കിൽ സഖർ അല്ലെങ്കിൽ ലള അല്ലെങ്കിൽ ഹാവിയ, അങ്ങനെ ഏഴ് നരകമാണുള്ളത്. ആ ഏഴ് നരകത്തിന്റെ തട്ടുകൾ, ആ നരകത്തെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും ആയത്തുകൾ കേൾക്കുമ്പോൾ, ഓതുമ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കരയാറുണ്ടായിരുന്നു. ഖുർആൻ ഓതുന്ന സമയത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഖുർആൻ ഓതണം. അങ്ങനെ ഓത് കരച്ചിൽ തീരെ വരുന്നില്ല എങ്കിൽ നീ സ്വന്തമായി ഇങ്ങനെ ആലോചിക്കണം, എന്റെ കൽബ് കട്ടിയായി പോയോ? എന്താണ് എനിക്ക് കരച്ചിൽ വരാത്തത്? എന്റെ കൽബൊരു കടുത്ത കൽബായി പോയോ എന്നോർത്തിട്ടെങ്കിലും നീ കരയണമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നു. അതിന്റെ അർത്ഥം ഓർത്തിട്ട് കരയാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ഖുർആനിലുള്ള നരകം എന്ന് പറയുന്ന ആ പദം, ജഹന്നം എന്ന പദം, നാർ എന്ന പദം, ലള എന്ന് പറയുന്ന പദം, സഖർ എന്ന് പറയുന്ന പദം, ഹാവിയ, വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. ആ നരകത്തെ പറ്റിയുള്ള പരാമർശം ഖുർആന്റെ പല പേജുകളിലും കാണാം. ആ നരകം എന്ന് പറയുമ്പോഴേക്ക്, കേൾക്കുമ്പോഴേക്ക് കരയണം. അത് ഈമാന്റെ അടയാളമാണ്. വെള്ളിയാഴ്ച നടക്കുന്ന ഖുത്ബ കേൾക്കുമ്പോൾ ആ ഖത്തീബ് ഖുത്ബ ഓതുമ്പോൾ അദ്ദേഹം കരയുന്നു. കാരണം നബാത്തിയ ഖുത്ബയിൽ നരകത്തെപ്പറ്റി പരാമർശിക്കാത്ത ഒരൊറ്റ വെള്ളിയാഴ്ചയുമില്ല. ആ നരകത്തെ പറ്റിയുള്ള ഭയമാണ് ഒരു മനുഷ്യനെ ഈമാനിലേക്ക് എത്തിക്കുക. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ മുത്തുനബി പറഞ്ഞു, യാ നീ ഖുർആൻ എന്ന് ഓതു, എനിക്ക് കേൾക്കട്ടെ, ഞാനൊന്ന് കേൾക്കട്ടെ. ഇബ്നു മസ്ഊദ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് അവതരിപ്പിച്ച അവതരിപ്പിക്കപ്പെട്ട ഈ ഖുർആൻ ഞാൻ ഓതിത്തരികയോ? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, എനിക്ക് ഖുർആൻ കേൾക്കാൻ ഇഷ്ടമാണ്. ഖുർആൻ ഓതുന്നത് പോലെ കേൾക്കലും സുന്നത്താണ്. ഓതാൻ ചിലപ്പോൾ അറിയില്ലെങ്കിൽ, വുളുവില്ലെങ്കിൽ, അല്ലെങ്കിൽ കണ്ണടയില്ലെങ്കിൽ, ഓതാൻ കഴിയുന്നില്ലെങ്കിൽ വേറെ ഒരാളിങ്ങനെ ഓതുമ്പോൾ കേട്ടാൽ കൂലി കിട്ടും. നരകത്തെപ്പറ്റി പറയുമ്പോൾ മഹാനവർകൾ കരയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു മസ്ഊദ് ഖുർആൻ ഓതിയപ്പോ മുത്തുനബി കരയുകയാണ്. മതി മതി എന്ന് പറഞ്ഞ് ഇബ്നു മസ്ഊദിനോട് ഓത്ത് നിർത്താൻ പറയുന്നു, കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു. വന്നിട്ട് നരകത്തെപ്പറ്റി അങ്ങ് പറയാൻ തുടങ്ങി. ആയിരം കൊല്ലം നരകത്തിലെ തീ ചൂടാക്കിയപ്പോൾ അതിന്റെ നിറം കടും ചുകപ്പായി മാറുന്നു. പിന്നെ ആയിരം കൊല്ലം ചൂടാക്കിയപ്പോൾ ആ നരകത്തിലെ തീയുടെ നിറം മഞ്ഞ നിറമായി മാറുന്നു. പിന്നെയും ആയിരം കൊല്ലം ചൂടാക്കുന്നു. കൊടും ചൂടുള്ള ആ നരകത്തെ പറ്റി ഇങ്ങനെ വർണ്ണിച്ചതിനു ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ആ നരകത്തിൽ നിന്നുള്ള ചെറിയൊരു പൊരി ഈ ദുനിയാവിൽ വന്ന് വീണാൽ ഈ ദുനിയാവ് മുഴുവനും ഒരു നിമിഷം കൊണ്ട് കത്തിച്ചാമ്പലായി പോകും. അത്ര കാഠിന്യമുള്ള നരകമാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി അതാ കരയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ എന്ന മലക്കിലേക്ക് നോക്കിയപ്പോൾ ജിബ്രീലും കരയുന്നു. ഈ സംഭവം അത്തർഗീബ് വത്തർഹീബ് തുടങ്ങിയ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും കടുത്ത ചൂടുള്ള ഭാഗത്തായിരിക്കും മുനാഫിഖീങ്ങൾ. ഈമാന്റെ വോൾട്ടേജ് കുറഞ്ഞവർ, അവർ നരകത്തിലായിരിക്കും. എന്നിട്ട് ഖുർആൻ പറയുന്നു, വലൻ തജിദ ലഹും നസീറാ. നരകത്തിലൊരു മനുഷ്യനകപ്പെട്ട് കഴിഞ്ഞാൽ അവനെ സഹായിക്കുവാൻ ആരും ഉണ്ടാവുകയില്ല, ഒരു സഹായവും അവന് തീരെ കിട്ടുകയില്ല. പക്ഷേ അൽഹംദുലില്ലാ, ഈ ആയത്തിന്റെ തൊട്ട് തൊട്ടടുത്തുള്ള നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്ത് താഹിറുൽ അഹ്ദൽ തങ്ങളുടെ ഈ മജ്ലിസിൽ നമുക്കത് ഓതുമ്പോൾ സന്തോഷമുണ്ട്. റബ്ബ് വലിയ കാരുണ്യമുള്ള റബ്ബാണ്.
നരകത്തിലേക്ക് വിധിക്കപ്പെട്ട മുനാഫിക്കീങ്ങൾ, ആ മുനാഫിക്കീങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ഖുർആൻ പറയുന്നു, അവർക്കും തൗബയുണ്ട്, പശ്ചാത്തപിച്ച് മടങ്ങാൻ ചാൻസ് ഉണ്ട്. ഈമാൻ ആർക്കെങ്കിലും കുറഞ്ഞു പോയോ? അല്ല, മഹാന്മാരായ അമ്പിയാക്കളോടും മൗലിയാക്കളോടും മഹാന്മാരോടും ബഹുമാനമില്ലാതെ അവരെ തരം താഴ്ത്തിക്കൊണ്ട് ജീവിച്ചു പോയോ? അവർക്ക് മടങ്ങി വരാനും ഈമാൻ വർദ്ധിപ്പിക്കുവാനുമുള്ള ഒരു ചാൻസ്. ഇല്ലല്ലദീന താബു വഅസ്ലഹു വഅത്തസമൂ ബില്ലാഹി വഅഖ്ലസൂ ദീനഹും ലില്ലാഹി ഫഉലൈക മഅൽ മുഅ്മിനീൻ. നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടായാൽ അവർക്ക് മുനാഫിക്കീങ്ങളുടെ പട്ടികയിൽ നിന്ന് മുഅ്മിനീങ്ങളുടെ പട്ടികയിലെത്താം. നാല് കാര്യം വേണം. ആ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അവര് മുഅ്മിനീങ്ങളുടെ പട്ടികയിൽ തന്നെ തിരിച്ചെത്തും. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമ്മളെ ഉമ്മത്തിന് പ്രദാനം ചെയ്യട്ടെ. അൽ ഖബ്റു റൗളത്തുൻ ഇമ്മാ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. അൽ ഖബ്റു ഇമ്മാ റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന ഔ ഹുഫ്റത്തുൻ മിൻ ഹുഫരിൻ നാർ. ഹദീസിൽ കാണാം, ഖബർ ഒന്നുകിൽ ഖബർ സ്വർഗമാണ്, അല്ലെങ്കിൽ ഖബർ നരകമാണ്. ഈമാനുള്ളവന്റെ ഖബർ സ്വർഗമായിരിക്കും, ഈമാനില്ലാത്തവന്റെ ഖബർ നരകമായിരിക്കും. ശാശ്വതമായ ആ നരകത്തിൽ അകപ്പെടാതെ ദർക്കുൽ അസ്ഫൽ എന്ന് പറയുന്ന ഏറ്റവും ചൂടുള്ള ഹാവിയ എന്ന ആ നരകത്തിൽ നിന്ന് മോചനം കിട്ടാൻ നാല് വഴികൾ സൂറത്തു നിസായിൽ അല്ലാഹു പറഞ്ഞു. എന്താണ് രക്ഷപ്പെടാനുള്ള വഴി? ഒന്ന്, ഇല്ലല്ലദീന താബൂ, പശ്ചാത്തപിച്ചു മടങ്ങുന്ന ആളുകൾക്ക് മുനാഫിക്കീങ്ങളുടെ പട്ടികയിലാണോ എന്ന് സംശയമുള്ളവൻ വളരെ പെട്ടെന്ന് അവൻ തൗബ ചെയ്തു മടങ്ങണം. ഞാൻ മുനാഫിക്കീങ്ങളുടെ പട്ടികയിലാണോ? അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ എന്ന ഒരു മുനാഫിക്കുണ്ടായിരുന്നു മുത്തുനബിയുടെ കാലത്ത്. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ, അവന്റെ ബാപ്പയുടെ പേര് ഉബയ്യ് എന്നാണ്, ഉമ്മയുടെ പേര് സലൂൽ എന്നാണ്.
ബാപ്പയിലേക്കും ഉമ്മയിലേക്കും ഒന്നിച്ചു ചേർത്തി പറയുന്ന ഒരാളെ ഉള്ളൂ, അത് ഈ അബ്ദുള്ളയാണ്. അവൻ മദീനയിലാണ് ജീവിച്ചിരുന്നത്. മുത്തുനബിയെ പലതവണ അവൻ കണ്ടിട്ടുണ്ട്. ആ നബിയുടെ കൈ പിടിക്കാൻ എത്രയോ ചാൻസ് അവന് ലഭിച്ചിട്ടുണ്ട്. ആ കൈ പിടിച്ചൊന്ന് മൊത്താൻ എത്രയോ അവന് സാധിക്കുമായിരുന്നു. ആ തിരുദൂതർ കടന്നു വരുന്ന സമയത്ത് ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാൻ പല സന്ദർഭവും അവന് ലഭിച്ചിരുന്നു. ആ മുത്തുനബിയുടെ അനുയായികളോട് സലാം പറയാനും മഹബത്ത് പ്രകടിപ്പിക്കുവാനും ഒരുപാട് ചാൻസ് അവന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ അതേ മണ്ണ് വളരെ പുണ്യമുള്ള മണ്ണായിട്ടും ആ മണ്ണ് കൊണ്ട് ഒരു ഭാഗ്യവും അവന് ലഭിച്ചില്ല. എന്തേ കാരണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി എന്തെങ്കിലും ഒരു ന്യൂനത കേട്ടാൽ ആ ന്യൂനത പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ആ നബിയോട് എന്തെങ്കിലും ഒരു വെറുപ്പ് പ്രകടിപ്പിക്കാൻ വല്ല ചാൻസും കിട്ടിയാൽ ആ വെറുപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ. അവൻ മുനാഫിക്കീങ്ങളുടെ നേതാവായിരുന്നു. ആ മനുഷ്യൻ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന്റെ ആ പട്ടികയിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെ അകപ്പെടും? സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ അനുസരിച്ചുള്ള മദ്രസയിൽ പഠിച്ചു, സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളെ കൂടെ നടന്നു, അവര് നമ്മളെ വീട്ടിൽ വന്ന് ദുആർന്നു തന്നു. നമ്മളെ മക്കളുണ്ടായപ്പോൾ ആ മക്കൾക്ക് പേരിട്ടത് ബഹുമാനപ്പെട്ട അഹ്ദൽ തങ്ങളല്ലേ, താജുൽ ഉലമ തങ്ങളല്ലേ, സുൽത്താനുൽ ഉലമ ഉസ്താദല്ലേ. പ്രസവിച്ചു എന്ന് അറിയുമ്പോഴേക്ക് വിളിക്കുകയാണ്, എം എ ഉസ്താദിനെ വിളിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റു ഉസ്താദുമാരെയും തങ്ങന്മാരെയും വിളിക്കുകയാണ്. അവരാണ് നമ്മളെ മക്കൾക്ക് പേരിടുന്നത്. നമ്മളെ വീടിന്റെ ഉദ്ഘാടനം നടത്തിയത് നല്ലൊരു സയ്യിദാണ്, നല്ലൊരു ആലിമാണ്. അങ്ങനെയൊക്കെ ജീവിച്ച നമ്മൾ പുത്തനാശയക്കാരുടെ ഒരു പ്രസംഗം കേൾക്കുമ്പോഴേക്ക് നമ്മളെ ഈമാൻ തെറ്റിപ്പോവുകയും മഹാന്മാരോട് വെറുപ്പുള്ളവനായി മാറുകയും ചെയ്യുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ദുരന്തമെന്താണ് സഹോദരന്മാരെ? അതുകൊണ്ട് തന്നെ നിഫാഖ് ഉള്ളവരുടെ പട്ടികയിൽ നമ്മളായിപ്പോയി എന്ന് തോന്നുന്നുവെങ്കിൽ ഉടനെ തൗബ ചെയ്തു മടങ്ങണം. എങ്ങനെയാണ് തൗബ ചെയ്തു മടങ്ങേണ്ടത്? മഹാന്മാരുടെ മദ്ഹുകൾ പറയണം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു, തൗബ ചെയ്തു മടങ്ങുമ്പോൾ ചില കഫാറത്തുകൾ നൽകണം. പശ്ചാത്തപിച്ചു മടങ്ങുന്ന ആളുകൾ കഫാറത്തുകൾ നൽകണം. അപ്പോൾ തൗബ വേഗം സ്വീകരിക്കും.
കുറേ കാലം മദ്യം കഴിച്ചു. ലഹരി, കഞ്ചാവ്, മദ്യം അതങ്ങനെ ശീലിച്ചു പോയതാണ്. മംഗലാപുരത്ത് നിന്ന് കിട്ടിയതാണ്, കാസർഗോഡ് നിന്ന് കിട്ടിയതാണ്. ആന്ധ്രയിൽ ലോറിയിൽ ഡ്രൈവറായി പോയപ്പോൾ കൂട്ടുകെട്ടിൽ നിന്ന് കിട്ടിയതാണ്. ദുബൈയിലോ അബുദാബിയിലോ ഖത്തറിലോ ബഹ്റൈനിലോ ജോലിക്ക് പോയപ്പോൾ അവിടെയുള്ള കൂട്ടുകാരിൽ നിന്ന് അങ്ങനെ വന്നൊരു ദുശീലമായിരുന്നു മദ്യപാനം, ലഹരിയുടെ ഉപയോഗം. മദ്യം കഴിച്ചാൽ ആ മനുഷ്യന്റെ രക്തത്തിന് വിലയില്ല. ഏതെങ്കിലും വാഹനാപകടത്തിൽ മദ്യപാനി ടയറിന്റെ ഉള്ളിൽ കുടുങ്ങി ചത്തുപോകും. മദ്യപാനി അവസാനം സൂഉൽ ഖാത്തിമയായിരിക്കും. കലിമ ചൊല്ലി അവന് മരിക്കാൻ കഴിയില്ല. കഞ്ചാവ് ഉപയോഗിക്കുന്നവന്റെ അവസാനം ചീത്തയായിരിക്കും. കലിമ ചൊല്ലി അവന് മരിക്കാൻ കഴിയില്ല. അവന് കിട്ടാൻ പോകുന്നത് നരകമായിരിക്കും. ഒരൊറ്റ തവണ പോലും ഒരു ലഹരിയും ഉപയോഗിച്ചുകൂടാ. ആ ലഹരിക്ക് ആരെങ്കിലും അഡിക്റ്റായി പോയെങ്കിൽ തൗബ ചെയ്ത് മടങ്ങണം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, എത്ര കപ്പാണോ നീ അടിച്ചു പോയത് അത്രയും കപ്പ് നല്ല മധുരപാനീയം നീ സ്വാലിഹീങ്ങൾക്ക് വിതരണം ചെയ്തിട്ട് റബ്ബിനോട് പറഞ്ഞോ, അല്ലാ, നീ വിരോധിച്ച മദ്യവും നീ വിരോധിച്ച പലതും കുറേ കാലം ഞാൻ ഉപയോഗിച്ചു പോയി. എനിക്ക് നിന്നോട് മഹബത്തുണ്ട്, പക്ഷേ പേടിയും ഉണ്ട്. എങ്ങനെയാണ് നിന്നിലേക്ക് ഞാൻ അടുത്തു വരിക? റഹ്മാനായ അള്ളാഹുവിലേക്ക്, റഹീമായ അള്ളാഹുവിലേക്ക്, തവ്വാബായ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം കൊണ്ട് ആ മനുഷ്യനിങ്ങനെ കരയാൻ തുടങ്ങി. ഫഫാലത്ത് ഐനാ, അവന്റെ രണ്ട് കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കാൻ തുടങ്ങി. ആരും അറിയാതെ അവൻ റബ്ബിലേക്ക് ഇങ്ങനെ ഖേദിച്ചു മടങ്ങുമ്പോൾ അവിടെയാണ് മഹാന്മാർ പറയുന്നു, നീ എത്ര ഗ്ലാസ്സാണോ കുടിച്ചു പോയത് അത്രയും ഗ്ലാസ് നീ നല്ല സാധനമുണ്ടാക്കി അത് മുഅ്മിനീങ്ങൾക്ക് നൽകിക്കോ.
നീ താമസിച്ചത് ക്ലബിലായിരുന്നു, ചീട്ട് കളിക്കാരോടൊപ്പമായിരുന്നു നിന്റെ സഹവാസം. കുറെ കൊല്ലം നീ അങ്ങനെ ജീവിച്ചിട്ടുണ്ട്, ക്ലബിൽ ജീവിച്ചിട്ടുണ്ട്. നിനക്ക് തോന്നുകയാണ് അതിൽ നിന്നും മടങ്ങണമെന്ന്. അങ്ങനെ മടങ്ങാൻ നീ തീരുമാനിക്കുന്നുവെങ്കിൽ എത്ര കാലമാണോ നീ ആ ക്ലബിൽ ചെലവഴിച്ചത് അത്രയും സമയം നീ റബ്ബിന്റെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നോ. നാല് കൊല്ലം ക്ലബിൽ ജീവിച്ചുവെങ്കിൽ നാല് കൊല്ലം നീ ഇഅ്തികാഫിന് നിയ്യത്താക്കിക്കോ. എന്നിട്ട് റബ്ബിനോട് നീ പറയണം, ഇല്ലാമൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ സാലിഹായ അമലിങ്ങനെ വർദ്ധിപ്പിക്കണം. അങ്ങനെ വർദ്ധിപ്പിച്ചാൽ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്തിൻ, അവൻ ചെയ്ത ആ തിന്മകൾ മുഴുവനും അള്ളാഹു അവന് മാപ്പ് കൊടുത്ത് അവന് നന്മകൾ അല്ലാഹു സമ്മാനിക്കും. അതാണ് ഈ ആയത്തിലും അല്ലാഹു പറയുന്നു, ഇല്ലല്ലദീന താബു, പശ്ചാത്തപിച്ച് മടങ്ങുക, വഅസ്ലഹൂ, എന്തൊക്കെയാണോ അവൻ കേടുവരുത്തിയത് അതൊക്കെ അവൻ നന്നാക്കണം. ഏതെല്ലാം ആലിമീങ്ങളെ പറ്റിയാണോ ഗീബത്ത് പറഞ്ഞത് അവരുടെ അടുത്തൊക്കെ ഒന്ന് പോകണം. ഏതെല്ലാം സയ്യിദ്മാരെ പറ്റിയാണോ വേണ്ടാത്തത് പറഞ്ഞത് ആ സയ്യിദ്മാരെ സമീപത്ത് പോകണം. ഏതെല്ലാം മുതഅല്ലിമീങ്ങളെയാണോ തെറി പറഞ്ഞത് അവരെ സമീപത്തൊക്കെ പോകണം. എന്നിട്ട് അവരോട് പറയണം, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. മാത്രവുമല്ല വഅ്തസമൂ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് മുറുകെ പിടിക്കണം. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹു എന്നെ കാണുന്നുണ്ട്, അവൻ രാത്രിയിലും പകലിലും എന്നോടൊപ്പമുണ്ട്. അവൻ കാണാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പാറയുടെ പാറക്കെട്ടിന്റെ ഉള്ളിലൂടെയുള്ള ദ്വാരത്തിലൂടെ രാത്രി സമയത്ത് ഒരു കറുത്ത ഉറുമ്പ് സഞ്ചരിക്കുന്നുവെങ്കിൽ ആ ഉറുമ്പിനെയും എൻ്റെ റബ്ബ് കാണുന്നുണ്ട്. അതുകൊണ്ട് ആ റബ്ബിനെ ഞാൻ ഞാനിതാ മുറുകെ പിടിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി നേരത്തെ കുറെ കാലം നിഫാഖുമായി ജീവിച്ച നീ തൗബ ചെയ്യുകയും കേടുവരുത്തിയതൊക്കെ നന്നാക്കുകയും അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിക്കുകയും വാഹ്ലസൂ ദീനഹും ലില്ലാ ഫഉലൈക മഅൽ ഈ നാല് കാര്യം ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യാൻ തുടങ്ങി. സുന്നത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കുന്നു. അത് വേറെ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല. നമ്മളെ സഹോദരിമാർ എത്രയാണ് അവർ ഖുർആൻ ഓതുന്നത്? ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ കൂടെയുണ്ടാകും. ഖുർആൻ ഓതാൻ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഖുർആൻ ഓതുന്നത് സ്ത്രീകളായിരിക്കും. കാരണം സ്ത്രീകൾക്ക് ഭൗതിക ലോകത്തിന്റെ വഞ്ചനകളിൽ കുടുങ്ങാനുള്ള ചാൻസുകൾ കുറവാണ്. പുരുഷന്മാർക്ക് വഞ്ചനകളിൽ കുടുങ്ങാൻ സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ നല്ല ഇഖ്ലാസോടുകൂടി ആരും കാണാതെ ആരും അറിയാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നു, ഇബാദത്ത് വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ ഈ നാല് ഘടകങ്ങൾ ഒരാൾ ചെയ്താൽ ഫഉലൈക മഅൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളുടെ കൂടെ ആയിരിക്കും. വസൗഫ യുഅ്തില്ലാഹുൽ മുഅ്മിനീന അജ്റൻ അളീമാ. ഈമാനുള്ള ആളുകൾക്ക് അള്ളാഹു പരലോകത്ത് വലിയ സമ്മാനങ്ങൾ കൊടുക്കും. റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട താഹിറുൽ അഹ്ദൽ തങ്ങളെ ബർക്കത്ത് കൊണ്ട് നമ്മളെ കൽബിൽ എവിടെയെങ്കിലും വല്ല നുഖ്സാനും ഉണ്ടെങ്കിൽ ആ നുഖ്സാനൊക്കെ അള്ളാഹു നമുക്ക് പരിഹരിച്ചു തരട്ടെ.